ബസ്സുകൾ റൂട്ട് മാറ്റിയ സംഭവത്തിൽ പരിശോധനയുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്ത്. യാത്രക്കാർക്ക് പ്രയാസം സൃഷ്ടിക്കാത്ത തരത്തിൽ ഗതാഗതം നടത്താൻ നിർദ്ദേശം നൽകി.
നിങ്ങൾ മാത്രം പോയി മറ്റൊരാൾ പോയില്ലെങ്കിൽ മാത്രമേ പ്രശ്നം ഉണ്ടാവുള്ളൂ. എല്ലാ ആൾക്കാരും ഈ ടൈം പ്രകാരം പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ അതേ ഇനി വീണ്ടും ബുദ്ധിമുട്ട്.
സ്വകാര്യ ബസ്സുകൾ കൊല്ലൻപടി വഴി കടന്നുപോകാൻ നിർദ്ദേശം നൽകിയിട്ടും ഇതു ലംഘിച്ച് സർവീസ് നടത്തിയതോടെയാണ് ജോയിന്റ് RTO ഷെഫീഖിന്റെ നിർദ്ദേശപ്രകാരം പരിശോധന നടത്തി വീണ്ടും നിർദ്ദേശം നൽകിയത്. യാത്രക്കാരുടെ പ്രയാസം മനസ്സിലാക്കി കൊല്ലൻപടി വഴി സർവീസ് നടത്താനാണ് ബസ് ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയത്.
ദേശീയപാതയുടെ നിർമ്മാണത്തോടനുബന്ധിച്ച് കൊല്ലംപടിയിലേക്കുള്ള ഗതാഗതം തടസ്സപ്പെടുകയും പ്രത്യേകിച്ച് ഈ പരീക്ഷ ആരംഭിക്കുന്ന ഈ ഘട്ടത്തിൽ നമ്മുടെ വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് കടവനാട് ഭാഗത്തു നിന്നുൾപ്പെടെ കൊല്ലമ്പടിയിലൂടെ കടന്നു പോകുന്ന ബസ്സുകളെ ആശ്രയിക്കുന്ന നമ്മുടെ യാത്രക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് വലിയ പ്രയാസം അനുഭവിക്കുന്നു എന്ന പരാതി അത് വസ്തുതാപരമാണ്. കുട്ടികൾ ഈ സ്കൂളിലേക്ക് 10 മണിക്ക് ക്ലാസ് കയറേണ്ട കുട്ടികൾ വളരെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നടന്നു വരികയും കൊല്ലമ്പടിയിൽ നിന്ന് വണ്ടിയില്ല എന്ന് പറയുമ്പോൾ ബസ് സ്റ്റാൻഡ് വരെ നടന്നു വന്നിട്ട് ബസ് കയറി പോകുന്ന വളരെ പ്രയാസകരമായിട്ടുള്ള സാഹചര്യം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം നഗരസഭ ചെയർമാനും വൈസ് ചെയർമാനും ഇവിടുത്തെ ആ കടവനാട് മേഖലയിലെ CPM-ന്റെ നേതാക്കന്മാരുൾപ്പെടെയുള്ള ആളുകൾ RTO ഓഫീസിൽ നേരിട്ട് പോയിട്ട് അതുപോലെ തന്നെ നമ്മുടെ പോലീസ് SHOയുമായി ബന്ധപ്പെട്ട് ഈ വിഷയം ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ബസ് ഓണേഴ്സിൻ്റെ പ്രതിനിധികളിൽ നിന്നുള്ള നിലയ്ക്ക് സംഘടനാ നേതാക്കളുമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ അവരെ ചർച്ച നടത്തി ഒരു ഏകോപനം എന്നുള്ള നിലയ്ക്ക് തീരുമാനമായതാണ്. പക്ഷേ ഇന്ന് കാലത്തും ചില ബസ്സുകൾ നമ്മൾ പറഞ്ഞ രീതിയിൽ കാര്യങ്ങൾ പോകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നും കാലത്ത് അവിടെ ബസ്സുകളെ തടയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന് ഒരു അന്തിമമായിട്ട് ഒരു പരിഹാരം കാണുക എന്നുള്ള അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് RTO ഓഫീസിലെ MVI Ashraf ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നിവിടെ വന്ന് ബന്ധപ്പെട്ടിട്ടുള്ള ബസ് കണ്ടക്ടർമാർ ഉൾപ്പെടുന്ന ബസ് ജീവനക്കാർക്ക് വേണ്ട നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്തായാലും 13-ാം തീയതി ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ ponnani യിലെ MLA നന്ദേട്ടൻ്റെ അധ്യക്ഷതയിൽ ഇത്തരം പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കുന്നതിനുള്ള ഒരു പോംവഴി കണ്ടെത്തുന്നതിന് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരുടെയും ഒരു പങ്കാളിത്തത്തോടു കൂടി ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
എല്ലാ ബസ്സുകൾക്കും ഈ കൊല്ലമ്പടി വഴി പോകുന്ന എല്ലാ വാഹനങ്ങളോടും വളരെ നിർബന്ധമായി കൊല്ലമ്പടി വഴി പോകണം എന്നുള്ള ശക്തമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശം പാലിക്കാത്ത വാഹന ഉടമകൾക്കെതിരെ പെർമിറ്റ് നിയമപ്രകാരമുള്ള എല്ലാവിധ നടപടികളും സ്വീകരിക്കുന്നതായിരിക്കും എന്ന് പ്രഖ്യാപിക്കുന്നു. കർശനമായ നടപടിയുമായിട്ട് മോട്ടോർ വാഹന വകുപ്പ് ഈ ദിവസങ്ങളിൽ ഉണ്ടാകും ഈ അവസരം.
കൂടാതെ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി സർവീസ് റോഡുകൾ വഴി പോകേണ്ട വാഹനങ്ങൾ ഏതൊക്കെയാണെന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നതിനായി വെള്ളിയാഴ്ച P Nandakumar MLAയുടെ അധ്യക്ഷതയിൽ യോഗം ചേരും. ദേശീയപാത അധികൃതർ, സ്വകാര്യ ബസ് ഉടമകൾ, മോട്ടോർ വാഹന വകുപ്പ്, പോലീസ് എന്നിവരുടെ സംയുക്ത യോഗം വിളിച്ചു ചേർക്കാനാണ് തീരുമാനം. PAGE TV news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം 250 രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം 100 രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, LED TV, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.